ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും പോയി, അപ്പം നമ്മളൊറ്റക്കാണ്. അപ്പം ഞാൻ കരുതി ഒന്ന് വീഡിയോ എടുത്തിട്ട് പോവാൻ. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് നമ്മളെ 9ാമത്തെ നോമ്പാണ്. അപ്പോൾ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിട്ട് പോകുന്നില്ലേ നോമ്പ്. വെയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്ര ക്ഷീണമോ കാര്യങ്ങളോ കുഴപ്പമോ ഒന്നുമില്ല. എന്തായാലും നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിയുന്നുണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ എന്താന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ രാവിലെ തൊട്ട് തന്നെ നമ്മളെ ഡ്യൂട്ടിക്ക് പോന്നു. പിന്നെ കുട്ടീനെ ഉമ്മാൻ്റെ അടുത്താക്കി. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ചെയ്ത് ഇട്ടാണ് വീട്ടിൽ നിന്ന് പോരുക. രാത്രി രാവിലെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകി കൊടുക്കുക, അങ്ങനത്തെ എല്ലാ പണിയെടുത്തിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് നല്ല റാഹത്താണ് കേട്ടോ. റാഹത്ത് പറഞ്ഞാൽ ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിച്ചാന്നല്ലേ പറയുന്നത്. ഉമ്മ ഉള്ളതുകൊണ്ട് എനിക്കൊരു സഹായമാണ് ഈ നോമ്പിന്. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ നോമ്പിന് പെട്ടിട്ടില്ലല്ലോ ജോലിക്ക്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് ജോലിക്ക് ഇറങ്ങിയ ശേഷം കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് പെട്ടിട്ടുള്ളൂ സ്കൂളുള്ള സമയത്ത്. മറ്റേത് ഏപ്രിലേനു ആദ്യത്തെ പ്രാവശ്യം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പിന്നെ വയറ്റിലുണ്ടായിരിക്കുന്ന സമയം 4 ദിവസമായിട്ട് അന്ന് സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ, മാർച്ച് ലാസ്റ്റിക്ക് അങ്ങോട്ടേനു. അങ്ങനെ എന്തായാലും എല്ലാ പ്രയാസപ്പെട്ടില്ല. ഇപ്രാവശ്യം ഉമ്മ വന്നത് ഭയങ്കര ഒരു സമാധാനത്തിലേക്കായി എന്ന് പറയാം. കാരണം ഞാൻ സ്കൂളിട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു 5 മണിയാവും എന്തായാലും. അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കാൻ ഇതിനൊന്നും കാര്യപ്പെട്ടൊന്നും കഴിയില്ല. ഇത് ജസ്റ്റ് ചോറ് തന്നെ വെക്കേണ്ടി വരും. ഇപ്പം ഇനി ഉമ്മ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതന്നെ ആയിരിക്കും മാർഗം. ചോറും കറിയും എന്തെങ്കിലും ഒന്നാക്കുന്ന പലിച്ചക്കും ആയി. അപ്പോൾ നോമ്പറക്കുമ്പോൾ തിന്നാനുള്ളതായി, അങ്ങനത്തെ രീതിയിലായിരിക്കും. പിന്നെ നോമ്പറക്കുമ്പോൾ അങ്ങനെ കാര്യമായിട്ട് തിന്നില്ലല്ലോ, പൊരിക്കടിയും വെള്ളം എന്തെങ്കിലും കുടിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ചോറും വെച്ചന്നെ ഇനി തുടങ്ങേണ്ടി വരും ഇപ്പം ഉമ്മ പോയാലെന്ന് കരുതുന്നുണ്ട്. അല്ലാതെ കടിയൊന്നും ഉണ്ടാക്കലെത്തൂല. പിന്നെ വാങ്ങല് അതത്ര നല്ലതല്ലല്ലോ, എന്നും വാങ്ങി തിന്നുന്നേ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അതങ്ങ് വേണ്ട, വാങ്ങി തിന്നണ്ട, നമുക്ക് എന്താ വെച്ചാൽ ഉള്ളത് ഉണ്ടാക്കി തിന്നാം അങ്ങനെ കരുതിയിട്ടുള്ളത് കേട്ടോ. എപ്പോഴൊന്നും വാങ്ങി തിന്നല്ലേ നടക്കൂലല്ലോ. അപ്പോൾ കൂട്ടുകാരങ്ങൾക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണട്ടെ. ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് എല്ലാവരും കണ്ടോക്കിട്ടോ. നമ്മൾ വീഡിയോയിലേക്ക് പോവാം. Okay, bye. അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കൈ കഴുകാനും ബാത്റൂമും ആ ഭാഗത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ലക്ഷ്മി ചേച്ചീൻ്റെ ചെടിക്ക് നല്ല ഭംഗിയുണ്ട്. നല്ല സെറ്റായിട്ട് അത് ഉണ്ടായിട്ട് വെച്ചതാണ് ആ ഭാഗത്ത്.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ ദാ നല്ല അടിപൊളി സാധനമാണ് കാണുന്നത്. ഇതിനെ ഇറച്ചിപ്പത്തിൽ എന്നാട്ട് പറയാം. അമ്മ ദാ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ ഇപ്പോൾ ദാ നമുക്ക് പൊരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മ റെഡിയാക്കി തന്നു. ഇനി ഉമ്മ അതേപോലെ ബീഫിനുള്ളത് ബീഫ് കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ബീഫ് കറിയും പൊറാട്ടയാണ് കേട്ടോ. ഇതിപ്പോൾ അതിക്ക് ഒഴിക്കാനുള്ള വെള്ളം ചൂടാകാൻ വെച്ചതാണ് കേട്ടോ. ചൂടാക്കാൻ വെച്ചെന്ന് അതിക്ക് ചൂടുവെള്ളം വെച്ച് അങ്ങനെ ചോറിന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് പണിയെടുക്കും. പാത്തൂസിനെ നമ്മൾ പഴയ പോലെ കെട്ടിട്ട് സുന്ദരി പെണ്ണിനെ കെട്ടിയിട്ടിട്ട് ഇത്ര നേരം കെട്ടിയിടുന്ന പരിപാടിയില്ലല്ലോ, അവൾക്ക് ദേഷ്യം പിടിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ അവളവിടെ വെച്ച് കണ്ട് ഇറച്ചിപ്പത്തിൽ പൊരിച്ചാൽ നിന്നു കേട്ടോ. സ്കൂളിട്ട് വന്നാലും ഒഴിവൊന്നുമില്ല, ബാഗ് അവിടെ വെക്കുക, പോരുക നേരെ. നിസ്കരിച്ച് പോരുകയാണെങ്കിൽ അത്, അല്ലാത്ത ദിവസം നേരെ അടുക്കളയിൽ തന്നെ അങ്ങ് കയറും. അങ്ങനെ ദാ ഇറച്ചിപ്പത്തിലിനെ ദീക്കങ്ങ് വെച്ച് പാത്രത്തിൽ ഇനി നമ്മൾ കട്ട്ലേറ്റ് ഉണ്ട് പൊരിക്കാൻ കേട്ടോ. ഇന്നലെ ഉണ്ടാക്കി വെച്ച് ഈ ഇറച്ചിപ്പത്തിലിന്റെ ഫിനിഷിങ് നിങ്ങൾ മനസ്സിലാക്കിയോ? നമ്മളിങ്ങനെ കോണ് കോണ് പല്ല് പല്ലാക്കിയിട്ട് ഇതുണ്ടാവും, തെരച്ച് തെരച്ചിട്ട് അമ്മയിട്ടെല്ലാം ഉണ്ടാക്കൽ. നല്ല അടിപൊളിയായിട്ട് അവിടെ നിൽക്കും, പൊട്ടിപ്പോരി അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പം നല്ല സെറ്റായിട്ടുണ്ട് ഇറച്ചിപ്പത്തിൽ. ഇനി ഞാൻ ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി, ഞാൻ അതിന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നും അങ്ങനെ ചെയ്യാറുണ്ട് ഇറച്ചിപ്പത്തിൽ. ഇപ്പം ഉമ്മ പിന്നെ ആദ്യം തന്നെ കണക്കിലുണ്ടാക്കിയിട്ടുള്ളൂ, അപ്പോൾ പിന്നെ മാറ്റി വെക്കാനൊന്നുമില്ല. ഇതാ കട്ട്ലേറ്റ് ആറെണ്ണം ഇന്നലെയും പൊരിച്ച് ആറെണ്ണം നിൽക്കും. അങ്ങനെ ആകുമ്പോൾ തോനെ തിന്നണ്ട, അധികം എണ്ണ നമുക്ക് നോമ്പുറക്കുന്ന സമയത്ത് നല്ലതല്ലല്ലോ. അപ്പം ഞാൻ തന്നെ അതെല്ലാം പൊരിക്കാൻ നിൽക്കുന്ന സമയം പറഞ്ഞാൽ ഞാൻ ജ്യൂസ് അടിച്ചാലത് നമ്മളെന്താ അടിക്കുന്നതെന്നെല്ലാം ചോദിച്ചാൽ പൈനാപ്പിൾ അടിച്ചാൽ എന്നാൽ ഞാനത് ചെത്തിത്തരാറുണ്ട് കണ്ട് ഉമ്മ നിന്നതാണ് കേട്ടോ അതിന്. അപ്പോൾ പാത്തൂസിനില്ലേ എന്തെങ്കിലുമൊക്കെ വേണം വന്ന് കഴിഞ്ഞാൽ. ഓൾക്ക് കുറച്ച് ഒന്നുമില്ല, ചിലപ്പോൾ പാലും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നിൽക്കും. പക്ഷേ നമുക്കതിനിപ്പോൾ ഈ നോമ്പായ സമയത്ത് ഓളെ കിന്നാരത്തിനും കൂടി നിൽക്കാൻ സമയമില്ല. ഓളിപ്പോൾ ഉമ്മാന്റെ അടുത്ത് നിന്ന് പാലെല്ലാം കുടിച്ചിട്ടൊക്കെ വരുന്നത്. പക്ഷേ എന്നാലും നമ്മളടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഓൾക്ക് എന്തെങ്കിലും വേണം. അപ്പോൾ ഉമ്മ ഓളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിന്റെ മൂടി എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നേരെ ഓൾ പിന്നെയും താഴത്തേക്ക് ഇട്ട് കൊടുക്കും. ഉമ്മാക്കതൊരു പണിയായി മാറും. അപ്പോൾ ഉമ്മ ഓളെ തലയിൽ വെച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് ദേഷ്യം പിടിക്കുന്ന. അങ്ങനെ ഇതാ നമ്മൾ കട്ട്ലേറ്റ് ഏകദേശമൊക്കെ പൊരിച്ചിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഉമ്മാന്റെ കൂടെ കളിക്കുന്നുണ്ട്. ഇനി അടുത്ത് നമ്മളെ നെബാനിന്റെ മുഖ്യ വിഷയം എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചീനാതി തുടങ്ങും എന്നോട്. എനിക്കത് വേണം, സാധനം വേണം എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങും. അപ്പോൾ എന്തെങ്കിലും ഒരു മിഠായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിന്നും. പിന്നെ അടുത്തത് ജ്യൂസ് അടിച്ചാണെങ്കിൽ ജ്യൂസ് വേണം, പൊരി വേണം എന്നൊക്കെ പറഞ്ഞാൽ ഓന്റെ ഒരു ഓന് ഇപ്പം തന്നെ എത്തും. എന്നിട്ട് ഓന്റെ കാര്യം വിറ്റാണ്. മഗ്‌രിബ് ആകുമ്പത്തിന് തുടങ്ങും എനിക്ക് വയറുവേദന. കാരണം എന്താ, ഇതെല്ലാം കയറ്റിയല്ലേ ഒന്നുക്കൊന്നുക്കൊന്നുക്ക്. ഇപ്പോഴും ഞാൻ അവനോട് പറയും, വയറ്റിന് വിശക്കുന്നുണ്ടെങ്കിൽ മാത്രം മതി ഭക്ഷണം കഴിക്കൽ, ഓനക്ക് അങ്ങനെയല്ല, ഫ്രീ ആയി വായ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ കറുമുറ പറഞ്ഞിരിക്കണം. അങ്ങനത്തെ അമ്മ നിസ്കരിക്കാനും പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ ഓൾക്കൊരു പൊറാട്ടൻ്റെ പിച്ച് ചെറിയൊരു കഷ്ണം എടുത്ത് കൊടുത്തിന് കേട്ടോ. പീസ് പീസാക്കിയിട്ട് അതിലെന്തേന്നാവോ പറ്റിപ്പോയതെന്താ അറിയില്ല. വാ വാ പറഞ്ഞു ഞാൻ ബേജാറായി. ഇന്നാളൊരു ദിവസം ഇതേപോലെ എന്നെ പറ്റിച്ചു. ഓളെ കൈമത്തെ വള ഊരിക്കാണ്ട് ഓൾ വായിലങ്ങിട്ട് കറുത്ത പ്ലാസ്റ്റിക്കിൻ്റെ വള ഇട്ട് കൊടുക്കൂലേ അത്. അപ്പോൾ ഓളെ പേടിച്ചണം. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, എനിക്ക് പേടിയാണ് ഓൾക്ക് മരുന്ന് കൊടുക്കുന്നത് പോലും. എനിക്ക് ഒരാളവിടെ ഉണ്ടെങ്കിൽ സമാധാനം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എനിക്ക് പേടിയാണ്. അങ്ങനെ കൂട്ടുകാരെ, ഇവളില്ലേ, ഇവള് നമ്മളെ പറ്റിച്ചാൻ വേണ്ടി കാട്ടും. കസാലയിലിരുത്തി ആദ്യമൊക്കെ നല്ല ഡീസൻ്റ് ആയിരുന്നു. ഇപ്പോൾ എന്താ കാട്ടുക അറിയോ, കാലങ്ങ് പുറത്തേക്ക് ഇടുക, എന്നിട്ട് ബാ എന്ന് പറഞ്ഞ് കരയാൻ നോക്കും. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ അങ്ങനെ ഉറക്കനെ വിളിച്ചറിയാം, ഒന്ന് ഇതിലിട്ട് അങ്ങക്ക് ഇതല്ലേ ഒക്കെ പാടെ ഈ പെണ്ണെന്താ ഇങ്ങനെ ഉള്ളാക്കിടുന്നത്. അത് ഞാൻ ഇതിൽ നിന്ന് സൗണ്ട് കൊടുത്തപ്പോൾ പിന്നെ ആ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാത്തതാട്ടോ. ഈ ഭാഗത്ത് ഞാൻ അവളോട് ഉറക്കനെ അങ്ങനെ വർത്തമാനം പറയുന്ന, എന്നാലേ അവൾ ഇരിക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ജ്യൂസെല്ലാം ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാൻ പോയപ്പോഴാണ് ആ കൈയെല്ലാം ഇങ്ങനെ കാണിച്ചു കണ്ട് കരയുന്നത്. നല്ല അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് വേറെ ലെവലാണ് മക്കളെ. ഇത് നല്ല കട്ടിയിലടിച്ചിട്ട് ഇനി കുറച്ച് തണുത്തവെള്ളം ഒഴിച്ച് ചെയ്യുക കേട്ടോ. നല്ല ലൂസിൽ കുടിക്കണം. നോമ്പറക്കുന്ന സമയത്ത് നമുക്ക് വെള്ളമല്ലേ വേണ്ടത്, നല്ലോണം നല്ലോണം വെള്ളം അങ്ങ് ശരീരത്തിലെത്തുക വേണ്ടത്. കണ്ടോ, നല്ലോണം കട്ടിയുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച്, എല്ലാവർക്കും വെള്ളം വേണ്ടേ, വെള്ളവും എന്തെങ്കിലും ഒരു പൊരിയും കുറച്ച് ഫ്രൂട്ട്സും കഴിച്ചാൽ ഇപ്പോഴത്തെ കഴിഞ്ഞു. പിന്നെ ഒരു 9:30 10 മണിയാണ് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഇന്ന് പൊറാട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിച്ചുവിൻ്റെ ഒരു പൊറാട്ട ഓന് നേരത്തെ കഴിച്ചു. ഓനങ്ങ് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഉമ്മ തറാവിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല, ഓനങ്ങ് ഉറങ്ങും ഓൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് കേട്ടോ രാത്രിക്കത്. അപ്പോൾ അതാ ഓൾക്ക് പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കരയുന്നത്. അപ്പം ഞാൻ ചെറിയൊരു കഷ്ണം കൂടി എടുത്ത് കൊടുത്തിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പാത്തൂസും നിച്ചുമോൻ്റെയും പകുതി തീറ്റ ഇപ്പം കഴിയും. എന്നിട്ട് പാത്തൂസിന് ഇഷ്ടമാണ് കേട്ടോ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂട്ടത്തിൽ കൂടി നിന്നിട്ട് ഓൾക്ക് ജ്യൂസ് വേണം, പൊരി വേണം, എല്ലാത്തിനും കൈ നീട്ടിക്കൊണ്ട് നല്ല രസമാണ് ഇപ്പോൾ നോമ്പ് തുറ. കഴിഞ്ഞ ഈ നോമ്പിന് എൻ്റെ വയറ്റിലാണ് ഓള്. ഇന്ന് വരും നാളെ വരും എന്നില്ല പ്രതീക്ഷയിലിരിക്കുകയാണ്. എത്ര മാസം കഴിഞ്ഞപ്പോൾ 9 മാസം ആവാനായി. എട്ടും കുറച്ചും ആയി തുടങ്ങി. നിറ വയറോടെ ഇരിക്കുകയാണ് അവളെയും കൊണ്ട് ഞാൻ എന്തായാലും റാഹത്തിന് എൻ്റെ മോളെന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നോമ്പായിനന്ന് അന്ന് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, കിതപ്പനുണ്ട്. ഫുഡെല്ലാം റെഡിയാക്കി കഴിയുമ്പോഴത്തേനും ഞാനങ്ങ് കിതപ്പ് തുടങ്ങുമായിരുന്നു.
അങ്ങനെ ഇപ്പോൾ നമ്മളെ ജ്യൂസെല്ലാം ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഫസ്റ്റ് നമ്മളെ മധുരം നോക്കുന്ന ആൾ നമ്മളെ നീച്ചുമോനെ. ഫസ്റ്റ് ഓൻ ജ്യൂസ് അങ്ങ് കുടിച്ചു. കണ്ടോ, ഓൻ ചോദിക്കുന്നുണ്ട് ഇപ്പം തന്നെ ജ്യൂസ് വേണം ജ്യൂസ് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിന്നത് ഫസ്റ്റ് നമ്മളെ എല്ലാവരും ഒപ്പല്ലേ കഴിക്കാന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഓനതിന് സമ്മതമൊന്നുമില്ല, ഞാൻ മധുരം നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഓനക്ക് മധുരം നോക്കാൻ അങ്ങ് കൊടുക്കും കേട്ടോ. രണ്ട് വട്ടാക്കിയിട്ട് ഞാൻ ജ്യൂസ് അടിച്ചു. പൈനാപ്പിൾ രണ്ട് കഷ്ണം നടു മുറിച്ച് രണ്ട് കഷ്ണമാക്കിയിട്ട് എന്നാൽ നല്ല വെള്ളം നീട്ടി അങ്ങ് ഇതാക്കാമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ മറക്കാതെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവരും അത് കമൻറ്റൊക്കെ ചെയ്യണം. നിച്ചുട്ടാ അയിമ നിക്കണ്ട.
ലയിച്ചിട്ടതാ. ലയിച്ച് പോയി കൊറേ നേരം പോവാണ്. ലയിച്ചൊന്നും വരുന്നില്ല, ഒന്നും ചെയ്യില്ല. അമ്മ കുറച്ചും തരുമോ? ഹലോ, കുറച്ചും തരുമോ? ഹലോ,
അടിച്ചിട്ടും ജനിച്ചുവാ ഒരു തൊയിരം നോക്കാം.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ.
ആ
നിച്ചു ഞാൻ ബോൾ കളിച്ചു.
പാത്തുച്ചേ മാറിക്ക മാറിക്ക, കുട്ടിനെ കരയിച്ചണ്ട. ആ ചണ്ടി അച്ചാത്ത ചണ്ടിയാണത്.
ഞാൻ അടിച്ചതുണ്ടിതാ, അടിച്ചതുണ്ടിതാ, അടിച്ചതുണ്ടി, അടിച്ചതാ.
തരാം, അമ്മ ഉമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ഞങ്ങൾക്കൊരു കാപ്പി തരുമോ?
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലില്ല ഫ്രൂട്ട്സൊക്കെ എടുത്തിടുന്ന കേട്ടോ. മുന്തിരിയും വത്തക്കയുണ്ട്. അപ്പം ഞാൻ എടുത്തിടുന്നു. ഓറഞ്ചും ഉണ്ട്. ഓറഞ്ച് ഇന്നലെ എടുത്തേക്കാൻ മറന്നിക്ക്. അങ്ങനെ ഇപ്പോൾ ഇതാ വത്തക്ക ഇതൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടാണ്. നബാനും ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓനക്ക് നോമ്പ് തുറക്കൊന്നും വേണ്ട. ചില സമയത്ത് നല്ല മുന്നിൽ അങ്ങനെ ഇരിക്കും. ഇറച്ചിപ്പത്തിലും നമ്മളെ ചിക്കൻ എന്താ കട്ട്ലേറ്റും, ചിക്കൻ കട്ട്ലേറ്റും വത്തക്ക അതെല്ലാം സെറ്റാക്കി വെച്ചതാ. പാത്തൂസിൻ്റെ കരച്ചിൽ ഓൾക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇറങ്ങിപ്പോണ എന്തിനറിയോ? ആ സാധനങ്ങളെല്ലാം നിരത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് പോയിട്ടുണ്ട് കേട്ടോ, കുറഞ്ഞ ലൈറ്റായി. നമ്മളെ ട്രൈപോഡുമ്മേൽ ലൈറ്റ് ഉണ്ടായിന്, അതങ്ങ് പോയി, അതിൻ്റെ ചാർജ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. നമുക്ക് പയറുപ്പേരി വെക്കാനുണ്ട്. നല്ല ചുവന്ന പയർ ഞങ്ങളെടുത്തുള്ള പാടത്തത്തെ ആൾ തന്നതാണ് കേട്ടോ. അത് നമ്മളെ ബീഫ് കറി ഇവിടെ റെഡിയായി. ഇപ്പോൾ നമ്മളിക്ക വന്നു, ഇക്ക വന്ന് ജ്യൂസെല്ലാം കുടിച്ച് എങ്ങനെ ഉണ്ടെന്നെല്ലാം ചോദിച്ചിട്ടോ. എങ്ങനെയുണ്ട്? നല്ല മധുരമുണ്ട്. ഇങ്ങോട്ട് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? നല്ല മധുരമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടോ.
ഇതൊരു രസമാണ് വൈകുന്നേരം വന്നിട്ട് മൂപ്പര് ഒരൊക്കെ മൂപ്പർക്ക് വേണം കേട്ടോ. ജ്യൂസ് വേണം, പൊരിച്ചത് വേണം. പുറത്തുനിന്ന് പള്ളിക്കുന്ന് നോമ്പ് തുറക്കും, പക്ഷേ എന്നാലും ഇതെല്ലാം വേണം. ഇവിടെ വന്നിട്ട് ഇഞ്ചി ഒരെല്ലാം എടുത്തൂടെ എന്ന് പറയും. അപ്പോൾ ഇതാ പയറെല്ലാം നുറുക്കൽ കഴിഞ്ഞിട്ടോ. ഇനി നമ്മളിതാ എല്ലാവരും ഒന്നിച്ചിരുന്നങ്ങാണ്ട് പൊറാട്ടയും ബീഫ് കറിയും കഴിക്കണം കേട്ടോ. അപ്പോൾ ഉമ്മയും തന്നെ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ ഉമ്മ ഇവിടെ അടുത്തുള്ള മദ്രസക്ക് എല്ലാവരും കൂടെ അങ്ങനെ പോകും. അതുകൊണ്ട് എല്ലാവരും ഒപ്പം അങ്ങനെ നിസ്കരിച്ച് എളുപ്പം വരും. മറ്റേ ഇവിടെ നിന്ന് അമ്മക്ക് അങ്ങനെ ഗതികേടാ, ഒറ്റയ്ക്ക് അങ്ങനെ നിസ്കരിക്കണ്ടേ. പാത്തൂസാണെങ്കിൽ ഇന്നെ ഒപ്പം നിൽക്കാനൊന്നും അയക്കൂലല്ലോ, ഓളെയും കൊണ്ടൊന്നും നടക്കൂല. ഇപ്പോൾ അവളൊക്കെ ഉറങ്ങണം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തതാണ് ഇത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക്.